ഒരു ഉമ്മയൊക്കെ താ.
അവൻ ചാടും, സൂക്ഷിക്കണം.
ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, വീട്ടിൽ കയറി, വീട്ടിൽ എന്നാണ് ഇത്. ആ കൊണ്ടുവെക്കും. അയ്യോ, പേടിച്ച് വീണാനേ ഇപ്പൊ. ആ വാ വാ, ആ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇന്ന് വൈകുന്നേരം
ആ, അങ്ങോട്ട് കയറി വാ, വീട്ടിൽ കയറി വാ, വാ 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 ഇങ്ങോട്ട്. ആ വാ വാ, എന്തുവാ കാര്യം? ഇങ്ങോട്ട് എന്തുവാ? അങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആ വാ വാ, പാപ്പം വേണമായിരിക്കും. വാ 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 ചെറുക്കാ, വാ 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 വാ, പോവല്ലേ?
പൊന്നാരേ, ആരാ ഞങ്ങളുടെ അപ്പുമാണോ?
വാ വാ ഇങ്ങോട്ട്,
നിങ്ങളുടെ പൊന്നാരാണോ?
വാ, പാപ്പ തരാ, വാ ഇങ്ങോട്ട് വാ.
അപ്പുമോൻ എന്ത് ചെയ്യാ?
വരാനാ പറഞ്ഞേ, അള കൊടുക്കരുത്. ഇവിടെ വാ, ഇവിടെ പാപ്പ എടുത്തുണ്ടോ? ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, വാ വാ വാ, ആ വാ വാ. Welcome mister Pereira, welcome.
വെള്ളം വരണം മിസ്റ്റർ ഇന്ദു ചൂടൻ.
ഇത് ചൂടാ പോയോ? അയ്യോ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ കൊച്ചേ.
വരണം വരണം മിസ്റ്റർ ഇന്ദു ചൂടൻ.
എടാ, എന്തിനെടുത്തോണ്ട് വാടി കുഞ്ഞിന്?
അയ്യോ, ഞാൻ എന്തുകൊണ്ടാ കൊണ്ട്
അവിടെ എങ്ങാണ്ട് മുറുക്കെങ്ങാണ്ട് ഇരിപ്പുണ്ട് അടുക്കളയിൽ. എടാ ഇങ്ങോട്ട് വാടേ, എടാ ഇങ്ങോട്ട് വാടേ, എടാ ഇങ്ങോട്ടൊന്ന് വാടേ, വാടേ വാടേ. ഹായ് സുന്ദര, ചേച്ചിയുടെ സുന്ദരനാണോ? ചേച്ചി സുന്ദര മോനാണോ? സുന്ദര മോനാണോ? ആ മൂക്കിന് വേണ്ടൊക്കെ എന്തോ ഇരിക്കുന്നേ? ഏ മൂക്കിനൊക്കെ എന്തോന്ന് ഇരിക്കുന്നേ ഈ അഴുക്കൊക്കെ ചെറുക്കൻ്റെ ദേഹത്ത്? ഏ ചെറുക്ക, ചെറുക്കോ പോവരുതേ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ. ഇങ്ങോട്ട് പോകുന്ന ഇളകി, ഇങ്ങോട്ട് വായോ. യോ എടാ വാടാ ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ട് ഓടി വാടാ. യോ
കൊടുത്തായിരുന്നോ?
ഇല്ല ഇല്ല, ഇന്ന് കൊടുത്തില്ല, വാ.
അപ്പു
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, ഇങ്ങനെ ഇവിടെ കൊടുക്കല്ലേ, കുറച്ചൊന്ന് പറ്റിക്കാം.
പോ പാപ്പ.
പാപ്പം പാപ്പം ഹായ്. അപ്പു മോൻ ഇന്ന് വീടിന്റെ വാതൊക്കെ വന്നിരിക്കുന്നു. പാപ്പത്തിന് മൂക്കൊക്കെ മുറിഞ്ഞിരിക്കുന്നു. എന്തോ ഇത് മൂക്കിന്റെ അറ്റത്തൊക്കെ ഇരിക്കുന്നേ? മൂക്കിന്റെ അറ്റത്ത് ഒരു ഉമ്മയൊക്കെ താ, ഉമ്മയൊക്കെ താ, അന്നേരമൊക്കെ തരത്തുള്ളൂ ഇതൊക്കെ.
അവൻ ചാടും, സൂക്ഷിക്കണം. കൊടുക്ക.
ഉമ്മയൊക്കെ തന്നാലേ ഇതൊക്കെ ഞങ്ങൾ തരത്തുള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾക്ക് വീട്ടിലൊക്കെ കയറാൻ അറിയാമെങ്കിൽ വീട്ടിൽ കയറണം. ആ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വാടേ. എന്തുകൊണ്ട് വിശേഷമൊക്കെ? സുഖം എന്നാ? ഒരു ഉമ്മയൊക്കെ തരൂ. ഏ ഒരു ഉമ്മ തരാമെങ്കിൽ പാപ്പം തരാം. ഉമ്മ ഉമ്മ വാ വാ, ഒളിഞ്ഞിരിക്കുന്നു.
അവൻ ചാടും കയറും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. എന്തുവാ വിശേഷമൊക്കെ? എന്തുവാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. ചുണ്ടിരി നിന്റെ ചുണ്ടിരി നിന്നെ ചുണ്ടിരി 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 എടി ചുണ്ടിരി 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 ചുണ്ടിരി.
എന്റെ സുന്ദരനാണ് ഇത്. ആ കൊണ്ടുവെക്കും. അയ്യോ പേടിച്ച് വീണേനെ ഇപ്പൊ. പോയോ പോയോ? അല്ല എവിടെ പോകുന്നില്ല. അതും കൊണ്ട് ഇവിടെ വന്നാള് താഴെ വീഴില്ലേ അത്? കേട്ടോ അപ്പൂച്ച, അതുകൊണ്ട് താഴെ വീഴില്ലേ? അപ്പേ ഓ കറുമുറു കറുമുറു പോവാണോ? പോയി പോയി പോയിട്ടൊന്ന് ഇതോട്ടാ മരത്തിലിരിക്കുന്നപ്പം കൊണ്ട്. അയ്യോ ഇതാ കളഞ്ഞാണോ നീ പിന്നെ അത്? ഇല്ല കഴിക്കുക, ഇല്ല ഇല്ല കഴിക്കുക കഴിക്കുക. ഇവിടെ അതായത് കഴിക്കുന്നതിൻ്റെ സൗണ്ട് ഇവിടെ വരെ കേൾക്കാം. കറുമുറു കറുമുറുന്ന്. അങ്ങനെ വീട് വരെ വന്ന അപ്പു അകത്തോട്ട് കയറാൻ മടിയാ. എന്നാലും വിളിച്ച വരും, അനുസരണയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം തപ്പി നടക്കുമായിരുന്നു. പാപ്പ ഉണ്ടോ പാപ്പ ഉണ്ടോ എന്ന് നോക്കി നടക്കുമായിരുന്നു. ഒരു 10 മിനിറ്റോളം ആൾ വെളിയിൽ നിന്ന് കറങ്ങി നടക്കുമായിരുന്നു, പാപ്പം കിട്ടുമെന്നറിയാൻ വേണ്ടി. അങ്ങനെ വെള്ളം പാത്രത്തിൻ്റെ അടുത്ത് പോയി മണം വെച്ച് നോക്കുന്നു, അവിടെ വന്ന് നോക്കുന്നു, ഇവിടെ വന്ന് നോക്കുന്നു, എൻ്റെ കൈ കയറാൻ നോക്കുന്നു. ഒന്നും ഇല്ലെന്ന് മനസ്സിലായപ്പോൾ ഇവിടെയൊക്കെ കറങ്ങി നടക്കാൻ തുടങ്ങി. അങ്ങനെ വീടിനകത്തോട്ട് വിളിച്ച് പിന്നെ വന്ന്.